വാണം വിട്ട വേഗത്തിൽ ജാസ്മിൻ, ശ്രീതു തുടങ്ങിയവർ മുന്നേറുമ്പോൾ തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അഭിഷേക്, ജിന്റോ തുടങ്ങിയവരെയൊക്കെയാണ് നമുക്ക് ചൊവ്വാഴ്ച രാവിലെ വോട്ടിംഗ് കാണാൻ സാധിക്കുക. എന്തെങ്കിലും വമ്പൻ വോട്ടിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ വോട്ടിംഗ് ചതി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വോട്ടിങ്ങിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ ഏകദേശം 7:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം തന്റെ കയ്യിൽ ഭദ്രമാക്കി വെക്കുന്ന ജിന്റോയിനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ജിന്റോയിനെ മറികടക്കാൻ ഇതുവരെ ജാസ്മിന് സാധിച്ചിട്ടില്ല. 27,143 നല്ലൊരു ലീഡുമായിട്ട് ജിന്റോ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന്റെ വ്യത്യാസം ജാസ്മിൻ പിന്തള്ളപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 22,894 വോട്ടുമായിട്ട് ഈ ഒരു മണിക്കൂറിൽ ജാസ്മിന് വോട്ട് കുറഞ്ഞപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റത്തിനാണ് ശ്രദ്ധ. എന്തൊക്കെയാണ് മിന്നൽ വേഗത്തിലാണ് ശ്രീതുവിന്റെ കുതിപ്പ്. 21,755 വോട്ടുമായിട്ട് കുതിച്ചപ്പോൾ അഭിഷേക് ഒരുപടി തകർന്നു പോയിരിക്കുകയാണ്, ഒരുപടി താഴത്തോട്ട് പോയിരിക്കുകയാണ്. നാലാം സ്ഥാനത്തേക്ക് 21,262 വോട്ടുമായിട്ട് തകർച്ചയിലോട്ട് നീങ്ങുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. അർജുൻ ഇതാ വലിയൊരു അട്ടിമറി വോട്ടിങ്ങിലൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. 20,671 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിൽ ഋഷി ഇത് ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കാഴ്ചയാണ് ചൊവ്വാഴ്ച രാവിലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 20,148 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിലെ ഏറ്റവും വലിയ ശ്രദ്ധയെ അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. അൻസിബ ഇപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് അൻസിബ ഇപ്പം നീങ്ങിയിരിക്കുകയാണ്. 18,786 വോട്ടുമായിട്ട് അൻസിബ വലിയൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചിരിക്കുകയാണ്. അതായത് അപ്സരനെ ചവിട്ടി താഴെ ഇട്ടുകൊണ്ടാണ് അൻസിബയുടെ മുന്നേറ്റം. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന 18,629 വോട്ടുമായിട്ട് അപ്സരനാണ്. അപ്സരയ്ക്ക് വോട്ടിംഗ് തകർച്ചയാണ് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ഇനിയും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ അപ്സര ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരുമ്പോൾ ഈ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന റസ്മിനെ തന്നെയാണ്. 17,438 വോട്ട് മാത്രമാണ് റസ്മിനെ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് റസ്മിൻ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഉറപ്പിക്കുമ്പോൾ ആരായിരിക്കും കൂടെ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഈ മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ. അപ്പോൾ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥികളെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.